T H അൻപത്തേഴ് എഴുപത്തെട്ട് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിനാണ് ഇത്തവണത്തെ ഓണം ബമ്പറായ ഇരുപത്തിയഞ്ച് കോടി അടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നിർവഹിച്ചത്. പാലക്കാട് ഓഫീസിൽ നിന്നും ആറ്റിങ്ങൽ ഭഗവതി ഏജൻസി വാങ്ങി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. നെട്ടൂർ സ്വദേശിയായ ഏജന്റ് ലിതീഷ് വിറ്റ ടിക്കറ്റിനെ തേടിയാണ് ഒന്നാം സമ്മാനം എത്തിയിരിക്കുന്നത്. ഭഗവതി ഏജൻസിയിൽ നിന്നും എണ്ണൂറ് ടിക്കറ്റുകളാണ് എടുത്തതെന്ന് ലതീഷ് വ്യക്തമാക്കുന്നു.
ഭയങ്കര സന്തോഷം. സന്തോഷം പറഞ്ഞറിയിക്കാൻ അറിയിക്കാൻ പറഞ്ഞറിയിക്കാൻ മാത്രമുള്ള സന്തോഷം, ഭയങ്കര സന്തോഷം. ഒരറിവില്ല, ആയിരിക്കണമെന്ന് ആഗ്രഹം. ഈ പരിസരത്തുള്ള ആർക്കെങ്കിലും ആണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. ഒരു മൂന്ന് മാസം മുമ്പ് ഇവിടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചതാണ്. ഭഗവതിയിൽ നിന്ന് എടുത്ത ടിക്കറ്റ് തന്നെയാണ് അടിച്ചത്. ആർക്കാണെന്ന് ഓർക്കണില്ല, അത്ര മെമ്മറി ഒന്നുള്ള എനിക്കാളെ. സിംഗിൾ ടിക്കറ്റ് അല്ലേ പോണത്. ആയിരത്തി ഇരുന്നൂറ് ടിക്കറ്റ് ആയിരത്തിന് സെറ്റായിട്ട് എടുക്കുന്ന ആൾക്കാരൊന്നുമില്ല, ഓരോന്നേക്ക് എടുക്കുന്ന ആൾക്കാരേ ഉള്ളത്. അവരാരെടുത്തെന്നുള്ളത് നമുക്കറിയില്ല അത്ര.
ഇത് രണ്ടാം തവണയാണ് ഭഗവതി ഏജൻസി ബമ്പർ ഭാഗ്യം കൈവരിക്കുന്നതെന്ന് മാനേജർ ബിജുവും പറയുന്നു.
ഇത് രണ്ടാമത്തെ തവണയാണ് ആറ്റിങ്ങൽ ഭഗവതിക്ക് ഇരുപത്തഞ്ച് കോടിയുടെ പ്രൈസ് അടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അനൂപിന്, ട്രിവാൻഡ്രത്തെ അനൂപിന് പഴവങ്ങാടിയിലെ ഞങ്ങളുടെ ഷോപ്പ് വഴിയാണ് ഇരുപത്തഞ്ച് കോടി കിട്ടിയത്. ഇത്തവണ ഞങ്ങളുടെ ഏജന്റ് ലതീഷ് എന്ന് പറയും, നെട്ടൂരാണ്. അയാൾക്ക് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നമ്മുടെ ഡെയിലി ടിക്കറ്റിൽ ഒരു കോടി പ്രൈസ് അടിച്ച ആളാണ്. അതുകൂടാതെ ഈ വർഷം ഒരു അൻപത് ലക്ഷത്തിൻ്റെ പ്രൈസും ഈ കടയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം രണ്ട് അൻപത് ലക്ഷം നമുക്ക് കിട്ടിയതിൽ ആ ഒരാളിന്, കാളിരാജ് എന്ന് പറയുന്ന ആളിനാണ് അതും കിട്ടിയിരിക്കുന്നത്.
ഭഗവതി ഏജൻസി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ സമ്മാനം നേടിക്കൊടുത്തത്. കേരളത്തിലാകമാനം ഇരുപത്തിയെട്ട് ഏജൻസികളാണ് ഭഗവതി ലോട്ടറി ഏജൻസിക്കുള്ളത്. ഈ മഹാഭാഗ്യത്തിന് കാരണം തങ്ങൾക്കെന്നും വിശ്വാസമുള്ള കസ്റ്റമേഴ്സാണെന്നും തങ്കരാജൻ പറയുന്നു.
ഇപ്പോൾ എറണാകുളത്ത് നമുക്ക് ഒരു വർഷത്തിലധികം ആയിട്ടുണ്ട് ഇപ്പം ഈ ബ്രാഞ്ച് ഓപ്പൺ ആയിട്ട്. അതിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. കാര്യം പുതിയ ബ്രാഞ്ചാണ്. എറണാകുളത്ത് തന്നെ നമുക്കിപ്പോൾ മൂന്ന് ബ്രാഞ്ചുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഇതൊരു നമ്മുടെ നമ്മ നമ്മുടെ ഈ ഭഗവതി ലോട്ടറി ഏജൻസിയെ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഒരുപാട് പേര് ഭഗവതിയുടെ ടിക്കറ്റ് ചോദിച്ചു വാങ്ങി വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. നമ്മുടെ സംസ്ഥാനത്തല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും തിരുവനന്തപുരത്തെല്ലാം വന്ന് ഒരുപാട് പേര്, നിരവധി പേര് വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇത്തവണ വളരെ ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയി. കാരണം ഡേറ്റ് മാറ്റി വെച്ചതുകൊണ്ട് ഡിമാൻഡായിട്ട് ടിക്കറ്റ് പോയതുകൊണ്ട് നമുക്ക് അവസാന നിമിഷങ്ങളിൽ നമുക്ക് കസ്റ്റമേഴ്സ് വന്നപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വിഷമമുണ്ട്. കാരണം ഇന്നലെ ഉച്ചയായപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരുന്നു.
രണ്ടാം സമ്മാനം ഇരുപത് പേർക്ക് ഒരു കോടി വീതമാണ്. ഇരുപത്തിയഞ്ച് കോടി നേടിയ ഭാഗ്യശാലി ആരാണെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.